സൂര്യയെ നായകനാക്കി കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് retro. ആക്ഷനും റൊമാൻസും കൂടിക്കലർന്ന ചിത്രം സൂര്യയുടെ ഒരു വമ്പൻ തിരിച്ചുവരവാകും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കങ്കുവയിൽ സൂര്യയ്ക്കുണ്ടായ ക്ഷീണം retro മാറ്റുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. മികച്ച അഡ്വാൻസ് സെയിലാണ് ബുക്കിംഗ് ആരംഭിച്ചതിനു ശേഷം സിനിമയ്ക്ക് ലഭിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും ചിത്രം ഇതുവരെ അഡ്വാൻസ് ബുക്കിംഗിലൂടെ രണ്ട് ദശാംശം ഏഴ് പൂജ്യം കോടി നേടിയെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ ആയിരത്തി മുപ്പത് ഷോകളിൽ നിന്ന് ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം ടിക്കറ്റുകളാണ് retro വിറ്റത്. കേരളത്തിലും കർണാടകയിലും സിനിമയ്ക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്ന തരത്തിലുള്ള കണക്കുകളാണ് അഡ്വാൻസ് ബുക്കിംഗിൽ സൂചിപ്പിക്കുന്നത്. കേരളത്തിൽ നിന്ന് ഇതുവരെ ഇരുപത്തിയഞ്ച് ലക്ഷവും കർണാടകയിൽ നിന്ന് ഇതുവരെ പന്ത്രണ്ട് ലക്ഷവുമാണ് retro സ്വന്തമാക്കിയത്. ആദ്യ ദിനം സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ കാര്യമായ ചലനമുണ്ടാക്കാൻ സാധിക്കുമെന്നും സൂര്യ ആരാധകർ കണക്കുകൂട്ടുന്നു. മെയ് ഒന്നിനാണ് ചിത്രം റിലീസിനെത്തുന്നത്. സൂര്യയുടെ നാൽപ്പത്തിനാലാം ചിത്രമായാണ് retro ഒരുങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നടക്കുന്ന കഥയാണ് റെട്രോയുടേതെന്നാണ് സൂചന. പൂജ ഹെഗ്ഡെയാണ് ചിത്രത്തിൽ നായികയായെത്തുന്നത്. ജോജു ജോർജ്, ജയറാം, നാസർ, പ്രകാശ് രാജ്, സുജിത് ശങ്കർ, കരുണാകരൻ, പ്രേംകുമാർ, രാമചന്ദ്രൻ ദുരൈരാജ്, സന്ദീപ് രാജ്, മുരുകവേൽ, രമ്യ സുരേഷ് തുടങ്ങിയവരാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സൂര്യയുടെ ടു ഡി സിനിമാസും കാർത്തിക് സുബ്ബരാജിന്റെ സ്റ്റോൺ ബെഞ്ചും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. നെറ്റ്ഫ്ലിക്സ് ആണ് റെട്രോയുടെ സ്ട്രീമിംഗ് അവകാശം സ്വന്തമാക്കിയിരിക്കുന്നത്. എൺപത് കോടി രൂപയ്ക്കാണ് അവർ ചിത്രം വാങ്ങിയതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.